ഓരോരുത്തർ പ്രാർത്ഥിച്ചും നേർച്ച നേർന്നും തന്നെയാണ് കുഞ്ഞുങ്ങളുണ്ടാകുന്നതെന്ന് വിശ്വസിക്കുന്നു. പലരും പല രീതിയിലാണ് കുഞ്ഞുങ്ങളെ കാണുന്നത്. ചിലർ അനുഗ്രഹമായി, ചിലർ ശാപമായി. എന്നിരുന്നാലും ഒരു കുഞ്ഞ് ജീവിതത്തിലേക്ക് വരുമ്പോൾ അനുകമ്പ, സഹനശക്തി അങ്ങനെയുള്ളതെല്ലാം തന്നെ ചിലർ പഠിക്കും എന്ന് പോലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചും പൊന്നുപോലെ നോക്കിയും വളർത്തുന്ന മക്കൾ പെട്ടെന്ന് തന്നെ അകാലത്തിൽ പൊരിഞ്ഞു പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മാതാപിതാക്കളെയും സംബന്ധിച്ച് കേൾക്കാൻ പോലും അല്ലെങ്കിൽ അറിയാൻ പോലും പറ്റില്ല. നമ്മുടെ കുഞ്ഞല്ല, മറിച്ച് മറ്റൊരു രാജ്യത്ത് ഏറെ ഏതെങ്കിലും കുഞ്ഞാണെങ്കിൽ പോലും അതിന് അപകടം പറ്റിയെന്ന് കേട്ടാൽ വിഷമം വരും. അപ്പോഴാണ് Sharjah യിൽ നിന്ന് അത്തരമൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. Sharjah യിൽ വാഹനമിടിച്ച് പതിനാല് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. ഏഷ്യക്കാരനായ കുട്ടിയാണ് മരിച്ചത്. അപകടം വരുത്തിയ ശേഷം വാഹനം നിർത്താതെ പോയി ഡ്രൈവറെ Sharjah Police പിന്നീട് പിടികൂടുകയും ചെയ്തു. പക്ഷേ ആർക്കാണ് നഷ്ടം? ആ മാതാപിതാക്കൾക്കാണ് നഷ്ടം. ഒരു നിമിഷത്തെ അബദ്ധം, ഒരു നിമിഷത്തെ ശ്രദ്ധമില്ലായ്മ, അതാണ് അവരുടെ ജീവിതത്തിലെ സന്തോഷം തന്നെ ഇല്ലാതാക്കിയത്. ഇനി അവർക്ക് എങ്ങനെയാണ് ഒരു സന്തോഷം വീണ്ടെടുക്കാനാവുക? അവർക്കിനി എങ്ങനെയാണ് ജീവിക്കാനാവുക? ഇനി ഓരോ ശ്വാസത്തിലും അവൻ്റെ ഓർമ്മകൾ തന്നെയാകും. അവൻ്റെ കളിപ്പാട്ടങ്ങൾ, ഉടുപ്പുകൾ, അങ്ങനെ പലതും ആ ഓർമ്മ പിടിച്ചു നിലനിർത്തും. നവംബർ മൂന്നിനാണ് ഈ അപകടമുണ്ടായത്. വൈകുന്നേരം നാല് മണിയോടെ കുഞ്ഞിൻ്റെ വീടിന് മുമ്പിലാണ് ദാരുണ സംഭവം നടന്നത്. കുട്ടിയുടെ സഹോദരങ്ങൾ വീടിനകത്തായിരിക്കെ കുഞ്ഞ് പുറത്തേക്കിറങ്ങിയത് തൊട്ടു പിന്നാലെ അപകടമുണ്ടാവുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടിയെ ഇടിച്ച ശേഷം Driver ഉടൻ തന്നെ വാഹനം ഓടിച്ച സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയായിരുന്നു. രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ സഹോദരൻ അപകടം കാണുകയും ഓടിച്ചെന്ന് അമ്മയെ വിവരമറിയിക്കുകയും ചെയ്തു. കുട്ടിയുടെ പിതാവ് സംഭവ സമയത്ത് ജോലി സ്ഥലത്തായിരുന്നു. അപകടത്തെക്കുറിച്ച് Sharjah Police ഓപ്പറേഷൻസ് റൂമിൽ ഉടൻ വിവരം ലഭിക്കുകയും വാസത്ത് പോലീസ് സ്റ്റേഷനിൽ പെട്രോളിംഗ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് പോലീസ് പ്രത്യേക നടപടിയോടെ തന്നെയാണ് സ്വീകരിച്ചത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെയാണ് ഇതിനിടയിൽ ആക്ഷൻ ഉണ്ടായത് എന്ന് പറയാം. ആ ക്രൂരത ചെയ്ത ആളെ വെറുതെ വിടരുത് എന്ന വീട്ടുകാരുടെ അപേക്ഷയും ഇതിന് പിന്നിലുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ കണ്ട പോലീസുകാർക്ക് തന്നെ അത് കണ്ടുകൊണ്ട് നിൽക്കാനായില്ല എന്ന് വേണം പറയാൻ. അത്രയേറെ ദുഃഖമാണ് ആ കുഞ്ഞിൻ്റെ വാർത്ത എല്ലാവർക്കും പരന്നു കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള എല്ലാവരുടെ അടുത്തും വളരെയധികം തന്നെ സ്നേഹത്തോടെയും ചിരിച്ചു കളിച്ചു നിൽക്കുന്നൊരു കുഞ്ഞായിരുന്നു. ആ ചിരിയും കളിയില്ലാത്ത വീടിനെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും ആകുന്നില്ല. ഇത്രയും ദൂരത്തിരുന്ന് നമുക്ക് പോലും അത് സങ്കല്പിക്കാനാകുന്നില്ല. അപ്പോഴെങ്ങനെയാകും ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കിത് കഴിയുക? അതിപ്പോഴും കൃത്യമായി അറിയില്ല. പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയാണെന്ന് പറയുന്നു. പ്രേക്ഷകർ കൃത്യമായി ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ട്. എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ മാതാപിതാക്കളുടെ അവസ്ഥയാണ് ഇപ്പോൾ എല്ലാവർക്കും ദയനീയമായി തോന്നുന്നത്.
ആർക്കും അത് കണ്ട് വെറുതെ ഇരിക്കാനാകുന്നില്ല എന്ന് തന്നെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.